നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്ന ദിനങ്ങൾ 2025 നവംബർ മാസം 9-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള, അതായത് 1201 തുലാമാസം 23-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുമ്പോൾ ഈ വാരത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി നമുക്ക് ചർച്ച ചെയ്യണം. മേടരാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. മിഥുനത്തിൽ ചന്ദ്രൻ, കർക്കിടകത്തിൽ വ്യാഴം, ചിങ്ങത്തിൽ കേതു, തുലാത്തിൽ സൂര്യനും ശുക്രനും, വൃശ്ചികത്തിൽ ചൊവ്വയും ബുധനും, ധനുവിൽ രാഹു, മീനത്തിൽ ശനി. വാരഫലത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഒരു 7 ദിനക്കാലം, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് 8 ദിവസങ്ങളാണ്. കാരണം തുലാമാസം 30-ാം തീയതി ഞായറാഴ്ച അവസാനിക്കുകയാണ്. വൃശ്ചികം മാസം വരികയാണ്. ധാരാളം പ്രത്യേകതകളുള്ള ഒരു മാസമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വാരഫലത്തിലേക്ക് സ്വാഗതം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭഫലങ്ങൾ നാം ചർച്ച ചെയ്യുകയാണ്. മൂലം മൂരാട് ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ധനുരാശിക്കാർക്ക് മൂന്നാം ഭാവത്തിലാണ് രാഹു, 4 ശനി, 7 ചന്ദ്രൻ, അഷ്ടമത്തിൽ വ്യാഴം, ഒൻപതാം ഭാവത്തിൽ കേതു, 11-ാം ഭാവത്തിൽ സൂര്യൻ ശുക്രൻ, 12-ാം ഭാവത്തിൽ ചൊവ്വ ബുധൻ. വളരെയധികം തങ്ങളുടെ യാത്രയിൽ ശത്രുക്കളൊക്കെ വരും. കർത്തപക്ഷത്തിലെ ചന്ദ്രനാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. അഷ്ടമാധിപനായ ഗ്രഹം 7-ൽ വരുമ്പോൾ കൃഷക്ഷപക്ഷേ വിപക്ഷാഭിഭൂത. ഇവിടെ പൗർണമി കഴിഞ്ഞ് ചന്ദ്രൻ കർത്ത പക്ഷത്തിലേക്ക് വരികയാണ്. കൃഷകൃഷപക്ഷേ, കർത്തപക്ഷത്തിലെ മെലിഞ്ഞ ചന്ദ്രൻ, ചന്ദ്രൻ അങ്ങേറ്റം ദുർബലനല്ല, അതുകൊണ്ട് വലിയ പ്രയാസമില്ല. അല്ലെങ്കിൽ ശത്രുക്കൾ കണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. വിവാഹ വിഷയത്തിൽ പലപ്പോഴും വിവാഹപതിയായ ഗ്രഹം ബുധൻ 12-ൽ ചൊവ്വയോടുകൂടെ നിൽക്കുന്നു. 7-ൽ ചന്ദ്രൻ വരുമ്പോൾ അനാവശ്യമായ കാമകേളികൾ സാധ്യത വളരെ കൂടുതലാണ്. യേശു തീവ്രമതോ മതേ എന്നാണ്, തീവ്രമായ മതം പ്രകടിപ്പിക്കും. അതിനാൽ പലപ്പോഴും ശ്രദ്ധിക്കണം. മദ്യപാന വിഷയത്തിലൊക്കെ ആസക്തനായി സ്ത്രീകളെ ഉപദ്രവിക്കുക തുടങ്ങിയ ചാർജുകളൊക്കെ ധനരാശിക്കാർക്ക് നേരിടേണ്ടി വരും. പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ഇറങ്ങേണ്ടി വരും. ഒരു നിമിഷത്തെ കാമാന്ധത ഉണ്ടാക്കുന്ന വികാരങ്ങൾ, വിചാരങ്ങൾ, ഇതുണ്ടാക്കുന്ന പ്രയാസങ്ങളൊക്കെയാണ് ധനരാശിക്കാർ ശ്രദ്ധിക്കേണ്ടത്. രേഖാപരമായ വിഷയത്തിൽ, ഭൂമിപരമായ വിഷയത്തിലൊക്കെ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. പലപ്പോഴും ധനുരാശിക്കാർ വളരെ വലിയ വാശിക്കാരാണ്. ബന്ധിദ്വിട്ട്, തന്റെ ബന്ധുക്കളെ ദ്വേഷിക്കും. ന ബലാൽ സമയതിജവശം സാമയേക സാധ്യത അശ്വജഹ. സ്നേഹത്തോടുകൂടി മാത്രം സമീപിക്കാൻ പറ്റും. ബലാത്കാരേണ ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് ധനുരാശിക്കാരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വശത്താക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഈ വാരം അതിനൊക്കെ ഉള്ള വിഷയമാണ്. ഇവിടെ 11-ൽ ശുക്രൻ നിൽക്കുന്നത് നല്ലതാണ്. 11-ൽ ശുക്രൻ നന്നായി പല മേഖലകളിലും സഹായിക്കും. സൂര്യനോടുകൂടി ശുക്രൻ വരുമ്പോൾ മൗഢ്യമില്ലാതെ നിൽക്കുന്നത് നല്ലതാണ്. ഭൃഗുർ ലാഭകോ ലാഭദോ യസ്യ ലഗ്നാൽ സ്വരൂപം മഹീവഞ്ച കുര്യാച്ച സമയം. നല്ല രൂപം, നല്ല ശീലമൊക്കെ ഉണ്ടാകുമെന്ന് ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ പലപ്പോഴും വികാരങ്ങളെ നിയന്ത്രിച്ച് മുന്നോട്ട് പോയാൽ നല്ലതാണ്. ലസൽ കീർത്തി സത്യാനുരാഗ്യം ഗുണാഢ്യം മഹായോഗം ഐശ്വര്യയുക്തം സുശീലം. നല്ല ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. പലപ്പോഴും ജന്മഗ്രഹം മാറിയിട്ടാണ് ശോഭിക്കുക. ഇവിടെ വ്യാഴം തൻ്റെ നാലാം ഭാവാധിപനാണ്, തൻ്റെ ജന്മഗ്രഹമാണ്. അത് മാറി അഷ്ടമത്തിൽ നിൽക്കുന്നു. വിദേശത്ത് പോയി ശോഭിക്കാൻ വളരെ നല്ലതാണ്. അവിടെ കലാകാരന്മാർക്കൊക്കെ അവിടെ അംഗീകാരം ലഭിക്കുക. കുട്ടികൾ പഠിക്കാൻ വിദേശത്ത് പോവുക. കാരണം എന്താണ്? ഇവിടെ സന്താനപതിയായ ഗ്രഹം ധനുരാശിക്കാരുടെ ചൊവ്വയാണ്. ആ ചൊവ്വ നിൽക്കുന്നത് ബലവാനാണ്, പക്ഷെ 12-ലാണ്, എങ്കിലും സ്വന്തം ക്ഷേത്രത്തിലാണ്. അവിടെ ആ ശുക്രൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി വളരെ നല്ലതാണ്. അതിനാൽ പലപ്പോഴും സന്താനങ്ങളുടെ ഭാവിയിൽ അവരുടെ പഠനമായാലും ജോലി സംബന്ധിച്ച വിഷയമായാലും നമുക്ക് ആർക്കെങ്കിലും റെക്കമെൻഡ് ചെയ്ത് അവരുടെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനത്തിലൊക്കെ എത്തിപ്പെടാൻ കഴിയുന്നതാണ്. ധനുരാശിക്കാർ അതിനുവേണ്ടി ശ്രമിക്കണം. നിർബന്ധമായും വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടായി ചെയ്യുക. സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കും, പക്ഷേ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ മാത്രം മാറി നിൽക്കുക. ദാമ്പത്യത്തിലുള്ള ക്ലേശങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കണം. നിസ്സാരമായ വിഷയത്തിന് വീട്ടിൽ നിന്നും ഓടി ഭാര്യയും കൂട്ടി ഇറങ്ങിയാൽ അതൊക്കെ ഒരു തെറ്റായ തീരുമാനമാണെന്ന് ഭാവിയിൽ അറിയും. പൂർവികമായ സ്വത്ത് നശിക്കുന്ന സമയമാണ്. അതിനാൽ ഭൂമി വിൽപ്പനക്കുണ്ടെങ്കിൽ അതിൻ്റെ രേഖ വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചതിക്കപ്പെടുമെന്നറിയുക. നന്ദി, നമസ്കാരം.